നമ്മുടെ കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി എന്ന് പറയുന്നത് ഇതാ ഇതൊക്കെ തന്നെയാണ്. ഇനിയൊരു വീഡിയോ വലിയൊരു സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല കേട്ടോ. കാരണം ഇത് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ബസ്സുകളിലും ഇങ്ങനെ കാണാറുണ്ട്. ഞാനൊക്കെ ഒരുപാട് എൻ്റെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ചില കാഴ്ചകളാണ്. അല്ലെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിലും മനുഷ്യ സൗഹാർദ്ദത്തിന്റെ കാര്യത്തിലൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങൾ നമ്മൾ കേരളക്കാരെ കണ്ടു പഠിക്കണം. പ്രത്യേകിച്ച് ചില ആൾക്കാരൊക്കെ സ്വർഗരാജ്യമായിട്ട് കാണുന്ന ചില സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നമ്മൾ കേരളത്തെ കണ്ടു പഠിക്കണം. ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി പറയണം. നിങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇതേപോലുള്ള മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഒക്കെയല്ലേ? അല്ലാതെ മറ്റു ചില സംസ്ഥാനങ്ങളെ പോലെ വർഗീയതയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഉത്തരം എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.